വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്ന് കേട്ടത്. അതായത് രണ്ട് പൊടിമക്കളെയും കൊണ്ട് ഒരു വിദ്യാസമ്പന്നയായ ഒരു യുവതി ആറ്റിൽ ചാടി മരിച്ച സംഭവം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇതേ സമാന രീതിയിലുള്ള ഒരു സംഭവം നടന്നത്. അന്ന് രണ്ട് പെൺമക്കളെയും കൊണ്ട് ഷൈനി ട്രെയിനിന് മുന്നിലാണ് ചാടി ആത്മഹത്യ ചെയ്തതെങ്കിൽ കഴിഞ്ഞ ദിവസം നടന്നത് ആറ്റിലേക്കാണ് ചാടിയത്. ആറ്റിലെ ആ രണ്ട് പെൺമക്കളെയും കൊണ്ട് ഈ ജിസ്മോള് ചാടുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ പ്രായം ഒന്ന് നോക്കണം. 1ഉം 4ഉം വയസ്സായിട്ടുള്ള ആ ഒരു പ്രായമാണ് ആ കുഞ്ഞുങ്ങൾക്കുണ്ടായിരുന്നത്. ശരിക്കും വളരെ ഷോക്കിങ്ങും എന്തിനാണ് ആ പൊടിമക്കളെയും കൊണ്ട് ജിസ്മോൾ ആറ്റിലേക്ക് എടുത്ത് ചാടി എന്നുള്ളതിന്റെ ഉത്തരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കുറച്ചേറെ നിർണായക വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ജിസ്മോളിന്റെ വീട്ടുകാർ ഈ ഒരു ഭർത്താവിന്റെ കുടുംബത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. യുവതിയുടെയും മക്കളുടെയും മരണത്തിലെ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഭർത്താവിൽ നിന്നും അതുപോലെ തന്നെ ഭർത്തൃ വീട്ടുകാരിൽ നിന്നും ഈ ഒരു അഭിഭാഷക മാനസികമായിട്ട് പീഡനം നേരിട്ടിരുന്നു എന്നാണ് ഈ ഒരു പരാതിയിൽ പറയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ആത്മഹത്യ ചെയ്തതിന്റെ തലേദിവസം ഭർത്തൃ വീട്ടിൽ നടന്നത് എന്താണെന്ന് പുറം ലോകം അറിയണമെന്നും ഈ ഒരു കുടുംബം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ജിസ്മോളുടെ പിതാവായ PK തോമസും സഹോദരൻ ജിറ്റു P തോമസുമാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സ്വന്തം മകളുടെ മരണവിവരം അറിഞ്ഞ് വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ഇവർ ഈ മാധ്യമങ്ങളെയൊക്കെ കണ്ടത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ആ ഒരു പിതാവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നീതി കിട്ടുന്നത് വരെ ഏതറ്റം വരെ പോകുമെന്നും ഈ ഒരു കുടുംബത്തിലുള്ളവർ പറയുന്നുണ്ട്. അന്ന് UK-യിലെ വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു എന്നും പക്ഷേ ജിസ്മോൾ ഫോൺ എടുത്തില്ല എന്നാണ് പിതാവ് പറയുന്നത്. വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. അവളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തല തട്ടിയതാണെന്ന് പറഞ്ഞു. പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതാണെന്ന് വെളിപ്പെടുത്തിയത്. എന്താണ് നേരത്തെ പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് കരുതിയാണ് പറയാതിരുന്നത് എന്നാണ് മകൾ മറുപടി നൽകിയത്. പപ്പ ഇക്കാര്യം ചോദിച്ചു വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നും അന്ന് മകൾ പറഞ്ഞിരുന്നു. ഈ ഒരു ഭർത്തൃ വീട്ടിൽ നേരത്തെയും ജിസ്മോളിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പിതാവ് മാധ്യമങ്ങളോട് പറയുന്നത്. അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നു. ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ആദ്യം വിളിക്കുന്നത് ചേച്ചിയാണ്. എന്റെ ഭാര്യ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചേച്ചിയെ അവസാനം വിളിച്ചത്. അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം. സംഭവത്തിൽ ജിസ്മോളുടെ ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട്. ഭർത്താവ് ജിമ്മി, ജിമ്മിയുടെ മൂത്ത സഹോദരി, ഭർത്തൃമാതാവ് എന്നിവരിൽ നിന്നെല്ലാം ജിസ്മോൾക്ക് മാനസിക പീഡനം നേരിടേണ്ടി വന്നു. ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞു നോവിക്കാറുമുണ്ട്. അഭിഭാഷകയായ ചേച്ചി ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ പൈസ തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി. ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ചേച്ചി ആ പൈസ തിരികെയും കൊടുത്തു. ചേച്ചിയെ ഞങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലേക്കൊന്നും ഭർത്താവ് പറഞ്ഞു വിട്ടിരുന്നില്ല. പലപ്പോഴും എന്തെങ്കിലും കള്ളം പറഞ്ഞാണ് ഞാൻ ചേച്ചിയെ കൂട്ടിക്കൊണ്ടു പോകാറുള്ളത്.
ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടിയുണ്ടായ സമയത്ത് മെസ്സേജ് അയച്ചിരുന്നു. കുറച്ച് പൈസ അയക്കണം, അത് പപ്പയുടെ കയ്യിൽ കൊടുത്തു വിടണം, വീട്ടിൽ ജോലിക്കാരിയുണ്ട്, അവർക്ക് ആദ്യ മാസം ശമ്പളം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി മനം നൊന്താണെന്ന് പൈസ ചോദിച്ചത്. കല്യാണം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടപ്പോൾ മുതൽ മാനസിക പീഡനം നേരിട്ടിരുന്നു. ജിമ്മിയുടെ മൂത്ത സഹോദരി കല്യാണം കഴിഞ്ഞിട്ടും ചേച്ചി താമസിച്ചിരുന്ന ഭർത്തൃ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവർക്കും ഇതിൽ പങ്കുണ്ട്. ചേച്ചിയുടെ ഭർത്തൃമാതാവും മാനസികമായി പീഡിപ്പിച്ചു. അവർ ജിസ്മോളുടെ മക്കളെയും ജിസ്മോളുടെ ഭർത്തൃ സഹോദരന്റെ മക്കളെയും രണ്ടായി തന്നെയാണ് കണ്ടത്. ഇതായിരുന്നു ജിസ്മോളുടെ സഹോദരൻ ആരോപിച്ചിരുന്നത്. ജിസ്മോൾക്ക് ആവശ്യമുള്ള പണമൊന്നും അവർ കൊടുത്തിരുന്നില്ല എന്നും ഭർത്താവിന്റെ അമ്മയുടെ സഹോദരിയും ജിസ്മോളെ മാനസികമായി ബുദ്ധിമുട്ടിച്ചിരുന്നു എന്നാണ് ഈ ജിസ്മോളുടെ കുടുംബത്തിലുള്ളവർ പറയുന്നത്. അവരാണ് ജിസ്മോളെ മക്കളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് കുടുംബം ഒന്നായിട്ട് തന്നെ ആരോപിക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ഈ ജിസ്മോളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ മുത്തോലി പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാണ് ജിസ്മോൾ. ചില കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന് കിട്ടിയ പ്രാഥമികമായിട്ടുള്ള വിവരം. പക്ഷേ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രകോപനം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരമനുസരിച്ച് 3 പേരുടെയും ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞതാണ് മരണകാരണം. അതുമാത്രവുമല്ല, ഈ ജിസ്മോളുടെ കയ്യിലെ ഞരമ്പ് മുറിഞ്ഞ നിലയിലുമായിരുന്നു. ജിസ്മോളുടെ നടുവിന് മുകളിലായി മുറിവേറ്റിട്ടുമുണ്ട്. മക്കൾ രണ്ടുപേരുടെ ശരീരത്തിൽ അണുനാശിനിയുടെ അംശവും കണ്ടെത്തി. ആറ്റിൽ ചാടുന്നതിന് മുൻപ് തന്നെ ഈ ജിസ്മോള് മക്കൾക്ക് വിഷം നൽകിയിരുന്നു എന്നാണ് നേരത്തെ തന്നെ പോലീസിന് വിവരമുണ്ടായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങളും പോലീസ് കണ്ടെത്തുകയാണ്. വീട്ടിലെ മുറിക്കുള്ളിൽ രക്തക്കറയും കണ്ടെത്തിയെന്ന്. കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ് ആത്മഹത്യക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. വീട്ടിൽ വെച്ച് മക്കൾക്ക് വിഷം കൊടുത്തും സ്വന്തം കൈഞ്ഞരമ്പ് മുറിച്ചും ജിസ്മോൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. രാവിലെ നീറിക്കാടുള്ള വീട്ടിൽ വെച്ച് ജിസ്മോൾ കയ്യിലെ ഞരമ്പ് മുറിച്ചു മക്കൾക്ക് രണ്ടുപേർക്കും വിഷവും നൽകി. തുടർന്ന് 11:30-യോടെയാണ് സ്കൂട്ടറിൽ വീട്ടിനടുത്തുള്ള പള്ളിക്കുന്ന് കടവിലേക്ക് പോയത്. അപകട മേഖലയായ കടവിൽ വാഹനം വെച്ചതിന് ശേഷം മക്കളെയും കൂട്ടി വെള്ളത്തിലേക്ക് ചാടി എന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. പുഴയുടെ തീരത്ത് ചൂണ്ടയിടുന്നവരായിരുന്നു ഈ ഒരു അമ്മയും മക്കളെയും കണ്ടത്. അതായത് ആദ്യം അവരാണ് കണ്ടത്. നാട്ടുകാരും പോലീസും ചേർന്ന് 3 പേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഭർത്താവ് ജിമ്മിയും അതുപോലെ മാതാപിതാക്കളുമാണ് ജിസ്മോൾക്കൊപ്പം ഈ ഒരു വീട്ടിലുണ്ടായിരുന്നത്. ജിമ്മിയുടെ അമ്മയുടെ ചികിത്സയ്ക്കായി വീട്ടിലുള്ളവർ ആശുപത്രിയിലേക്ക് പോയപ്പോഴാണ് ഈ ഒരു ദാരുണമായ സംഭവം നടക്കുന്നത്. എന്തായാലും ഈ ഒരു പോലീസ് വീട്ടിലെത്തി ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നൊക്കെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളൊക്കെ തേടിയിട്ടുണ്ട്. ജിസ്മോൾ പാലാ കോടതിയിലും ഹൈക്കോടതിയിലുമൊക്കെയായി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റുമാണ്. സ്വകാര്യ ബസ് ഉടമയും കാരിത്താസ് ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമാണ് ഭർത്താവായ ജിമ്മി.